ഹായ് ഗായ്സ്, എല്ലാവർക്കും പൊന്നൂസ് ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഹായ് ഗായ്സ്, എല്ലാവർക്കും പൊന്നൂസ് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളൊരു ചാലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാലഞ്ച് മുമ്പത്തെ ചാലഞ്ച് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ചില്ലി ഈറ്റിംഗ് ചാലഞ്ച്.
അയ്യോ, അല്ലോ
അത് അത് ഇവളൊന്നും തോന്നില്ല, അതുകൊണ്ട് നിങ്ങൾ നോക്കിയിരിക്കുകയാണ്. പിന്നെ
കാര്യം.
അതിൽ എഡിറ്റ് ചെയ്തതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? നിങ്ങൾ നിങ്ങളതിൽ വല്ല പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ അതിൽ കമൻറ്റ് ഇട്ടാൽ മതി. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യണം.
അപ്പോ
പിന്നെ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഗ്രീൻ ഹാർട്ട് കമൻറ്റ് ചെയ്യണം.
പിന്നെ ഗൈസ്, ഞങ്ങളെ വാട്സപ്പ് കാണാത്തവർ പറയണം.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ വീഡിയോ
ഞങ്ങൾക്കൊരു പൊന്നൂസ് മിന്നൂസ് ഒഫീഷ്യൽ ആയിട്ടുള്ളൊരു വാട്സപ്പ് ഉണ്ട്. അപ്പോൾ കാണാത്തവരുണ്ട്, ചാനലുണ്ട്.
വാട്സപ്പ് ചാനലുണ്ട്,
ഇപ്പം നിങ്ങൾക്കത് കാണണമെങ്കിൽ ഞങ്ങൾ എന്തായാലും ഈ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്.
ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കും.
അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം.
വീഡിയോ എന്താണെന്ന്, ചാനൽ എന്താണെന്ന് വെച്ചാൽ ബനാനാസ്, നേന്ത്രപ്പഴങ്ങൾ.
banana eating challenge ആണ്. ഇതിൽ ജയിക്കുന്നവർക്ക് നമുക്ക് ഡയറി മിൽക്ക് ബബ്ലി കിട്ടുന്നതായിരിക്കും കേട്ടോ.
പക്ഷേ ഇതിലിതാ കുറച്ച് റൂൾസുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ബബ്ലി
ഇതിൽ അഞ്ച് മിനിറ്റിനുള്ളതാണ്. അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റിൽ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റിനുള്ളിൽ ആരാണ് ഫിനിഷ് ചെയ്യുന്നത് വെച്ചാൽ അവർ ജയിക്കുന്നതാണ്.
അഞ്ച് മിനിറ്റ് ജയിക്കും. അപ്പൊ നമുക്ക്
ഇനി അടുത്ത വീഡിയോയിൽ എത്ര സെക്കൻഡ് ഇടണം, എന്തൊക്കെ ചാലഞ്ചാണ് വേണ്ടത്, എന്തൊരു സർപ്രൈസ് ഗിഫ്റ്റ് എന്താ വേണ്ടതെന്നൊക്കെ നിങ്ങൾ എൻ്റെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് പേരൊക്കെ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഹായ് അയക്കാണ്.
അപ്പൊ ഇതിൽ ആരാണോ ജയിക്കണം നിങ്ങൾ എന്നെ കമന്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ ജയിക്കണം എന്നൊന്നും പറഞ്ഞാൽ നിങ്ങൾ എന്നെ കമന്റ് ചെയ്യില്ല ആരാണ് ആദ്യം ജയിച്ചതെന്നൊക്കെ. അപ്പോ വിന്നർ ആയത് ആരാണോ ഒന്ന് കമന്റിൽ പറയാം. മിന്നു ആണെങ്കിൽ മിന്നു മിന്നു എന്ന് പറയാം, പൊന്നു പൊന്നു ആണെങ്കിൽ പൊന്നു മിന്നു എന്ന് പറയാം. രണ്ടുപേരാണെങ്കിൽ പൊന്നു മിന്നു മിന്നു എന്ന് പറയാം.
പിന്നെ
ഓക്കെ,
ഓക്കെ, നമ്മൾ പഴത്തിൻ്റെ തണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഡയറി മിൽക്ക് ഫുഡിലിരിക്കുന്നുണ്ട്. അല്ലാതെ കണ്ടു തിന്നിക്കാണ്. അന്ന് ഉണ്ടായിരുന്നത് മിൽക്കാന്ന് പറഞ്ഞിട്ടുള്ള ചോക്ലേറ്റ് ആയിരുന്നു. പിന്നെ ഇന്ന് ലാപ്ടോപ്പിലായിട്ടുള്ള പഴത്തിന് പിന്നെ പിന്നെ ഇവിടെ ലൈറ്റ് തരുന്നത് ഇതിൻ്റെ ലൈറ്റ്. അപ്പോൾ നമുക്ക് ചാലഞ്ചിലേക്ക് പോവാം. അപ്പോൾ ഗേൾസ്, നമ്മളിപ്പം ഇത് നമുക്ക് ഇവിടെ ഒരു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേത് വേണമെന്ന് ചൂസ് ചെയ്യാം. സോറി ഗൈസ്, ഞാൻ എടുത്തിരിക്കുന്നത് നിങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടൈമർ സ്റ്റാർട്ട് ചെയ്യാം. തൊണ്ടൊലിക്കലൊന്നും ടൈമറിൽ പെടുന്നതാണ് കേട്ടോ. തൊണ്ടൊലിക്കൽ എടീ റൂൾസ് പറഞ്ഞില്ല.
നമുക്ക് ഇപ്പോഴാണ് തോന്നുന്നു.
റൂൾസ് റൂൾസ് ഒന്നാമത്തത് രണ്ട് മിനിറ്റ് സമയം ഉണ്ടാകും. അതിനുള്ളിൽ നമ്മൾ ഫിനിഷ് ചെയ്താൽ നമുക്ക് ബബിൾസ് സ്വന്തമാക്കാം. എന്താ ഒന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ആ രണ്ടാമത്തെ ആ രണ്ടാമത്തെ മനസ്സിലായി കിട്ടാൻ മൂന്ന് രൂപ. പിന്നെ റൂളിൽ വരുന്നത് രണ്ടാമത്തത് നമ്മളിൽ ചീറ്റിങ് കാണിക്കാൻ പാടില്ല. പിന്നെ വെച്ചാൽ ഈ വീഡിയോ കട്ടാവില്ല. ഞാൻ എന്റെ ടൈമർ ഓഫ് ചെയ്യില്ല. ടൈമർ ഓഫ് ചെയ്ത് എനിക്ക് ശബ്ദം കേൾക്കാനാണ് ഞാൻ ലാപ്ടോപ്പ് ഒതുക്കിക്കാണ് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശബ്ദം ലൈറ്റ്നെസ് കൂടുന്നത് കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
നമുക്ക് നേരെ പെട്ടെന്ന് വീഡിയോ പോകാം. ഒരു സെക്കൻഡ്, എനിക്ക് കുറച്ച് എക്സ്പ്രഷൻസ് ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി. നിങ്ങൾക്കതൊന്നും ആവശ്യമില്ലെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ എഴുതിക്കോ. ഓക്കെ, ശബ്ദം കുറച്ച് കൂട്ടിയിട്ടുണ്ട്. ഫുൾ സ്ക്രീൻ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക്
നേരെ വീഡിയോയിലേക്ക്
നേരെ വീഡിയോക്ക് പോവാം. ഈ ഇതെന്താ യൂട്യൂബിൽ ശബ്ദം വരുന്നുണ്ട് ഇവിടെ നമുക്ക് അതെടുക്കാം. Three two one start.
Start.
പഴം തൊടുത്തി നല്ല മഞ്ഞ ആ ഇത് നീറ്റ് നീറ്റ് ഒരു മിനിറ്റ് മുപ്പത്തിനാല് സെക്കൻഡ് മുപ്പത്തിമൂന്ന്.
ഈ ചേട്ടാ
മുഴുവൻ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ? അതുകൊണ്ട് സൂപ്പർ അല്ലേ? നാൽപ്പത്തിനാല് സെക്കൻഡ് കൊണ്ടുള്ളൂ നീ. ഒരു മിനിറ്റ് മതി. ഇരുപത്തൊന്ന്.
ഓക്കെ, അപ്പം ഇതിൽ ആരൊക്കെ ജയിച്ചു? ആരും കാണിച്ചിട്ടില്ല. ഞാൻ നമുക്ക് അടിച്ചില്ലേ? നിങ്ങൾ പറയാം, ചീത്ത കേട്ടോ, അന്യം കഴിക്കാം, ചീത്ത അന്യം കഴിക്കാം. പിന്നെ ഞാൻ തരാം. ഇനി രണ്ടാമത് കടിച്ചിട്ടുണ്ടാവും. ക്യാമറ കടിച്ച് കഴിച്ചിട്ടുണ്ടാവും. ഇനി ഞാൻ കഴിച്ചത് മിന്നു കഴിച്ചത് എനിക്ക് ഈ അത്തോടും കൂടി ബാക്കി. മിന്നു മിന്നുവാണ് ആദ്യം തൊണ്ടൊലിച്ച് തിന്നു തുടങ്ങിയത്. ഞാനാണ് രണ്ടാമത് തൊണ്ടൊലിച്ച് തിന്നത്. പിടിച്ചേ. അപ്പം നമുക്ക് ബബ്ലി എടുത്ത് തീർക്കാം. പക്ഷെ ഞാൻ ചെറു മിന്നു തിന്നിട്ടില്ല ബബ്ലി. അയ്യോ, ഇതെടുത്ത് ഞാൻ തിന്നത് എന്ത് കഷ്ടപ്പാട്. ഓക്കെ, ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതിനാട്ടെ, നമുക്കിനി ഉപയോഗിച്ചേക്കാം ബബ്ലി. ഞാൻ ഫ്രണ്ട് ക്യാമറ ഇട്ടുകൊണ്ടാണ് ഗൈസ് പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അവിടെ ഇരിക്കുക, എന്ത് എനിക്കിവിടെ ഇത് ഞാൻ കഴിച്ചത് ഞാൻ കഴിച്ചത് ഒന്ന് താഴ്ത്തിക്ക് തീർന്നു. ഞാൻ കഴിച്ചത് ഞാൻ കഴിച്ചോളാം. എന്നാൽ നിങ്ങൾ ടേസ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിനി ടേസ്റ്റ് നോക്കാം. എനിക്ക് ടേസ്റ്റ് ഇല്ല. ഇപ്പം ന്യൂ ഇറങ്ങിയ ബബ്ലിയാണ്, ഓഫർ ഉണ്ടായിരുന്നു. ഇന്നലെ നമുക്ക് പതിനാറ് പതിനാല് മൂന്ന് ബബ്ലി. എന്റെ മൂഡ് ഇവിടെ ബാക്ക് അത്ര രസമൊന്നുമില്ല. പക്ഷെ ഞാൻ ഡോണറ്റ് ഉണ്ടാക്കുമ്പം അപ്പുറം ഡബിൾ ബോയ് നടത്തുന്ന നല്ല രസം എന്നിട്ട് എന്റെ ബാക്കൊക്കെ ഇതുപോലെ എന്റെ ബാക്ക്. കേസ് മീ ആ പാട്ട് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഒരു സെക്കൻഡ്, ഞാൻ ആ പാട്ട് ഇടും. അപ്പോൾ ഗായ്സ്, ഞാനിപ്പോൾ ഇതാ വീഡിയോ ഓണാക്കാം. നിങ്ങൾക്ക് കേക്ക് ഉണ്ടാവുമെന്നറിയില്ല. അപ്പം ഞാൻ ഇപ്പം ഓണാക്കാൻ പോകും. Kiss me. Okay, three two one.
Kiss me. Close your eyes and kiss me. Close your eyes, love me, जरा सा दिल भी पिघल गया मैं भी। Yeah. Oh, take me on the ride, I got a feeling.
Guys, അയ്യോ, ഓക്കെ, അപ്പം ബബ്ലിക്ക് തിന്ന് എത്രയായിട്ടുണ്ട്. അപ്പം അപ്പം നമ്മളിനി നമുക്ക് പോവാം. അപ്പം ഞങ്ങൾ പോവാണ്. അപ്പം എല്ലാവർക്കും ഞാൻ അടുത്ത വീഡിയോ കാണാം. ബൈ.